അത് ചേട്ടാ, ഒന്ന് ഹോട്ട്സ്പോട്ട് ഓണാക്കുവോ? ബൈക്കിൽ നിന്നും ചെറുതായിട്ടൊന്ന് വീണുകൊണ്ട് കയ്യിലുള്ള ചതവ് കാണിക്കാൻ ഹോസ്പിറ്റലിൽ വന്ന് ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് റൈറ്റ് സൈഡിൽ നിന്നൊരു പെൺകുട്ടിയുടെ ചോദ്യം കേട്ടത്. എന്താ കേട്ടത് എനിക്ക് തെറ്റിയതാണെന്നറിയാൻ ഞാൻ ഒന്നുകൂടി ചോദിച്ചു. എൻ്റെ ഫോണിൽ നെറ്റില്ല, കുറച്ചു നേരം വൈഫൈ എടുക്കാൻ വേണ്ടി. ഇരുപത്തിയെട്ട് പല്ലും പുറത്തേക്കിട്ട് ഇളിച്ചുകൊണ്ട് അവൾ എന്നെ നോക്കി പറഞ്ഞു. കണ്ട കാശില്ലാത്ത കുടുംബത്തിലാണെന്നൊന്നും പറയില്ല, ന്യൂ മോഡൽ എച്ചിയോ എന്നും ചിന്തിച്ച് ഞാൻ അവളെന്ന് ഒഴിഞ്ഞു നോക്കി. അത് പിന്നെ ഉമ്മച്ചിന്ന് കാല് സ്ലിപ്പായിട്ട് വീണ് കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. അതുകൊണ്ട് വാപ്പച്ചി റീചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ ഏത് നേരം അതും പിടിച്ചിരിക്കുന്നു പറഞ്ഞു. ഉമ്മച്ചിക്ക് സുഖമായിട്ട് റീചാർജ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. പിന്നെ ടോക്കൺ ആണെങ്കിൽ അമ്പതാ, ഇപ്പോഴാണെങ്കിൽ പതിനൊന്നേ പോയിട്ടുള്ളൂ. അതുവരെ ഇരിക്കേണ്ട കാര്യം ചിന്തിക്കാൻ വയ്യ. അതുകൊണ്ടാ ഹോസ്പിറ്റൽ പാസ്വേഡ് ഞാനിവിടെ വന്നപ്പോൾ ട്രൈ ചെയ്താ അത് കിട്ടുന്നില്ല. ഒന്ന് ഓണാക്കുവോ? വട്ട് കേസ് പല വിധത്തിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെയുണ്ടാവോ? അവളെ ഞാനൊന്ന് വീക്ഷിച്ചു. ഇത്തിരി ഫേസ് മാത്രമേ കാണുന്നുള്ളൂ, ബാക്കി ഫേസ് എല്ലാം സ്കാർഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നോക്കിയപ്പോൾ അവിടെ ഉമ്മച്ചിയെന്ന് തോന്നിക്കുന്ന ഒന്ന് ആരോടോ ഭയങ്കര കത്തിയടിയാണ്. പിന്നെ ഈ മുതലിങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്തായാലും ആ ഫോണിങ്ങിതാ. അയ്യടാ, അത് വേണ്ട, ഇതുമായിട്ട് ഇയാൾക്ക് മുങ്ങാനാണോ? അത് കേട്ട് രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നി. കയ്യിലുള്ള ഫോൺ കണ്ടാൽ തന്നെ അതുമായിട്ട് പോവാൻ തോന്നും. ഇത് കണ്ടോ, നിന്റെ ഫോൺ വാങ്ങാൻ ഉപയോഗിച്ച കാശുണ്ടേ ഇതിന്റെ കവർ വരെ കിട്ടില്ല. അല്ലെങ്കിലും അതിന് സ്ക്രാച്ച് ആ പോലും ഇനി സ്പേസ് ഇല്ലല്ലോ. അത് കൊണ്ടുപോയിട്ട് എന്തിനാ പുഴുങ്ങി തിന്നാനാണോ? അതിനവൾ നെളിച്ച് കാണിച്ചു. അല്ല, എൻ്റെ വാപ്പച്ചി പറഞ്ഞിട്ടുണ്ട് അന്യപുരുഷന്റെ കയ്യിൽ ഫോൺ കൊടുക്കരുതെന്ന്. ഓഹോ, വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് നിന്റെ ബാപ്പച്ചി? അന്യരോട് സംസാരിക്കരുത്, പിന്നെ ചാറ്റ് ചെയ്യരുത്, നമ്പർ കൊടുക്കരുത്, അങ്ങനെ പലതും. എന്താ? എന്നിട്ട് ആ ബാപ്പച്ചി എവിടെ? ഗൾഫിലാ. ഉമ്മച്ചി വീണ പറഞ്ഞിട്ടും അവർ ലീവ് കൊടുത്തില്ല. അവളുടെ അപ്പോഴുള്ള ഭാവം കണ്ടാൽ ചിരിവരെങ്കിലും ഒതുക്കി വെച്ച് ഞാൻ അവളെ തന്നെ നോക്കി. താനെന്തിനാ പഠിക്കുന്നേ? ഞാൻ പ്ലസ് വണ്ണാ. ഇനിയെങ്കിലും ഒന്ന് ഓൺ ചെയ്യോ? ഓ, അപ്പൊ പിന്നെ ഇത്തിരി കുട്ടിത്തൊക്കെ ഉണ്ടാവും. വിവരം വെച്ച് തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഞാൻ സ്വയം ആശ്വസിക്കാൻ നോക്കി. ഫോണതാ, ഇതുകൊണ്ട് മുങ്ങാനല്ല, പാസ്വേഡ് അടിക്കാനാ. അത് പറഞ്ഞെന്നാ മതി. ആ, അങ്ങനെ എൻ്റെ പാസ്വേഡ് പറഞ്ഞു തരാനൊന്നും പറ്റില്ല. നിന്നെപ്പോലത്തെ ഊറ്റലേച്ചി വല്ലതും അറിഞ്ഞാ അത് യൂസ് ചെയ്യും. നീ വന്നപ്പോ തൊട്ട് നെറ്റ് ഊറ്റിയെടുക്കാൻ നോക്കുന്നത് ഞാൻ കണ്ടതാ. ഇതൊക്കെ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ടുപോവോ? അല്ലെങ്കിൽ നമ്മളിനി കാണുപോലും ഇല്ല. അപ്പൊ ഒരു പാസ്വേഡ് പറഞ്ഞു തന്നു കരുതി എന്താ? വേണേ തന്നാ മതി. ആ പൊസിഷനിൽ എത്തിച്ച് അവൾ എനിക്ക് നേരെ മുഖം വീർപ്പിച്ചുകൊണ്ട് ഫോൺ നീട്ടി. വിവരമില്ലെങ്കിലും സ്വയരക്ഷ അറിയാം, അത് തന്നെ ഭാഗ്യം. അത് വാങ്ങി പാസ്വേഡ് അടിച്ചു കൊടുത്തു. അപ്പൊ ലോട്ടറി അടിച്ചാണെങ്കിൽ അതും വാങ്ങി അതിൽ തലയുമിട്ടിരുന്നു. ഇങ്ങനെയൊന്നും അടുത്തുള്ള പോലും പിന്നെ അവൾ നോക്കിയില്ല. ഇടയ്ക്ക് ഓരോ പൊട്ടിച്ചിരിയും കേൾക്കാം. അത് കേട്ട് ഞാൻ ഇടയ്ക്കൊന്ന് തലയിട്ട് അതിലേക്ക് നോക്കി. വാട്സാപ്പൊക്കെ നിർത്തി കക്ഷി ഇപ്പോൾ ഓൺലൈനിൽ കാരംസ് കളിക്കുക. പടച്ചോനെ, ഇന്ന് നൈറ്റ് വരെ എൻ്റെ ഡാറ്റ ഉണ്ടാവില്ലല്ലോ.
ഒരാളുടെ വൈഫൈ ഊറ്റിയെടുക്കുമ്പോൾ അത്യാവശ്യം കഴിഞ്ഞാൽ ഓഫ് ചെയ്തൂടെ? എന്തോ പോയ ആരെയെ പോലെ ഞാൻ അവിടെ ഇരുന്നു. അതിൻ്റെ മുഖം കണ്ടിട്ട് ഓഫ് ചെയ്യാനും തോന്നുന്നില്ല. ഇടയ്ക്കിടയ്ക്കുള്ള എൻ്റെ നോട്ടം കണ്ടിട്ടാവും അവിടെ ഉമ്മച്ചി തള്ളൊക്കെ നിർത്തി അവളെ പിടിച്ച് അവരുടെ സീറ്റിലിരുത്തി അവരെൻ്റെ അടുത്തിരുന്നു. അപ്പോഴും കക്ഷി അതിൽ തലയിട്ടിരിപ്പ് തന്നെയാണ്. ഉമ്മച്ചി വന്നപ്പോൾ ഞാൻ ആ ഡീസൻ്റായിട്ടിരുന്നു. കാലിലൊരു ചെറിയ കെട്ടും കണ്ടു. തൊട്ട് മുന്നിൽ ചെയർ ഒഴിഞ്ഞു കണ്ടപ്പോൾ അവളെ കാണാമല്ലോ എന്ന് കരുതി അവിടെ ചെന്നിരുന്നു. ഫോണിലെന്ന പോലെ അവളെ നോക്കിയിരുന്നു. ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ അവളാണെങ്കിൽ പരിസരം പോലും മറന്ന് ഫോണിൽ തന്നെ. ഈ എന്നെ പോലും അവൾ മറന്നു. മുന്നിൽ മാറിയിരുന്നിട്ട് അവൾ കണ്ടില്ല. വെച്ചിട്ടുണ്ടെന്ന പോലെ ഞാൻ എൻ്റെ ഡാറ്റ ഓഫ് ചെയ്തു. പ്രതീക്ഷിച്ച പോലെ അവൾ ആദ്യം നോക്കിയത് ഞാൻ നേരത്തെ ഇരുന്ന ചെയറാണ്. അപ്പം എല്ലാം മറന്നുകൊണ്ടാണല്ലേ ഇരിപ്പ്. കാണിച്ചു തരാമോളെ. അവൾ നിരാശയോടെ ചുറ്റും നോക്കി. പെട്ടെന്ന് തന്നെ മുന്നിൽ കണ്ടപ്പോൾ ഒന്ന് ഇളിച്ചു. മുപ്പത്തിരണ്ട് കൊല്ലം കാണിച്ച് ഞാനും നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. കുട്ടിത്തേവാങ്ക്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുവരെ നോക്കാതിരുന്ന മുഴുവൻ നിന്നെ കൊണ്ട് ഞാൻ നോക്കി വീട്ടിയിരിക്കും. അവൾ പിന്നെ തൊട്ടടുത്തുള്ള സ്ത്രീയോട് സംസാരിച്ചപ്പോൾ അവളുടെ ചുണ്ടുകൾ നോക്കി ഞാൻ മനസ്സിലാക്കി. അവൾ ഫോൺ പോലില്ലെന്ന് പറഞ്ഞ് കൈമലർത്തി. വീണ്ടും പ്രതീക്ഷ കൈവിടാതെ അവൾ എന്നെ തന്നെ നോക്കി. കണ്ണുകൊണ്ട് കെഞ്ചുന്ന പോലെ കാണിച്ചു. അപ്പോൾ സഹതാപം തോന്നി ഞാൻ ഓൺ ചെയ്തു. അല്ലാതെ അവളുടെ മൊഞ്ച് കണ്ടിട്ടൊന്നും അല്ല കേട്ടോ. ഓണായപ്പോൾ ഒരു ചിരിയോടെ അവൾ എന്നെ നോക്കിയപ്പോൾ ഇങ്ങനെയൊന്ന് കിട്ടുമെങ്കിൽ ഈ ഫോൺ തന്നെ ഞാൻ തരുമോളെന്ന് പോലെ ഞാനും ചിരിച്ചു. അതുമാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ വീണ്ടും അവളതിൽ മൂക്കും കുത്തി വീണു. പിന്നെ അവൾ അതിൽ നിന്നും തല ഉയർത്തിയത് ടോക്കൺ വിളിച്ചപ്പോഴാണ്. അത് ഉമ്മച്ചി തട്ടി വിളിച്ചപ്പോൾ. ഇങ്ങനെയുണ്ടോ പെൺകുട്ടികൾ? ഏതോ ഒരു പിരി ഇളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കുറച്ച് കഴിഞ്ഞ് അവരിറങ്ങി. ഉമ്മച്ചിയുടെ കൈയും പിടിച്ച് അവൾ നടന്നു. അപ്പോഴും മറ്റേ കയ്യിൽ ഫോൺ ഭദ്രമായി പിടിച്ചിട്ടുണ്ട്. എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഇനി എന്ന് കാണാൻ ഇതിനെയൊന്നും ചിന്തിച്ച് അവർ പോയ ഭാഗത്ത് നോക്കിയിരുന്നതും ടോക്കൺ വിളിക്കുന്ന കേട്ടപ്പോഴാണ് ബോധം വന്നത് അത് എൻ്റെ നമ്പരാണെന്ന്. മെഡിക്കൽ സ്റ്റോറിൽ ക്യൂ നിൽക്കുമ്പോഴാണ് അവൾ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ച് നഖം കടിച്ചുകൊണ്ട് ചുറ്റിലും നോക്കുന്നുണ്ട്. കാര്യം അറിയണല്ലോ എന്ന് കരുതി അടുത്തിയെന്നും ആശ്വാസമായ പോലെ എന്നെ നോക്കി. വൈഫൈ കണക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഈ പെടച്ചിന് കുറേ നേരമായല്ലോ ഇവിടെ ഇങ്ങനെ തുള്ളാൻ തുടങ്ങിയിട്ട്. എൻ്റെ ചോദ്യം കേട്ട് അവൾ എന്നെ തുറിച്ചു നോക്കി. ചേഞ്ച് ഇല്ല, അതാ ഒരു അഞ്ച് രൂപ കിട്ടിയാ അവർ ആ അഞ്ഞൂറ് രൂപ തിരിച്ചിരുന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ എവിടെ പോയി ഉണ്ടാക്കാൻ അഞ്ച് രൂപ? അവിടെ ഭാവം കണ്ട് പോകൽ കൈയിട്ട് നോക്കി. എൻ്റെ കയ്യിലുമില്ല. എന്നാലും പ്രിസ്ക്രിപ്ഷൻ കൊടുത്ത് ബില്ല് ചെയ്തപ്പോൾ അവിടെ അഞ്ച് രൂപ കടവും തീർത്തു. അവളെ ബാലൻസ് വാങ്ങിക്കൊടുത്തും അവൾ അതും കയ്യിൽ പിടിച്ച് വീണ്ടും തുടങ്ങി. ഇനിയിപ്പോൾ ഇയാൾക്ക് കാശ് തിരിച്ചു തരാൻ ഞാൻ എവിടെ പോവും? നീ അത് തിരിച്ചു തരുമ്പോഴേ നേരത്തെ ഊറ്റിയെടുത്ത വൈഫൈയുടെ കാശ് കൂടെ തന്നേക്കണം കേട്ടല്ലോ. അതെങ്ങനെ തരാനാ? ഒരഞ്ച് രൂപയല്ലേ, അത് ഞാൻ എപ്പോഴെങ്കിലും വാങ്ങിക്കോളാം. അതിന് ഞാനിനി ഇയാളെ എപ്പോ കാണാനാ? പറയുമ്പോൾ ഇതിനി എപ്പോ കാണാനാണാവോ? കണ്ടില്ലെങ്കിൽ എന്താ, എന്നും മനസ്സിൽ ഞാൻ തന്ന വൈഫൈ അഞ്ച് രൂപ ഉണ്ടായാൽ മതി. എന്നെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വാങ്ങിക്കോളാം. തിരിച്ചു തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പോരെ? എന്നേ പോട്ടെ. പോവാണെന്ന പോലെ നോക്കി.
അല്ല, തൻ്റെ വീട് എവിടെയാ? അല്ലെങ്കിൽ തൻ്റെ നമ്പർ തന്നാ മതി. ഊളംപാറ, നമ്പർ നൂറ്. അല്ലെങ്കിൽ ഈ ആണുങ്ങൾക്ക് ഇങ്ങനെയാ. താൻ കരുതുമ്പോൾ ഞാൻ ചീത്ത പെണ്ണൊന്നല്ല. അവളുടെ സംസാരം കേട്ട് എനിക്ക് ചിരിയാണ് വന്നത്. ഇത്തിരി വിവരമൊക്കെ ഉണ്ട്, അത് തന്നെ ഭാഗ്യം. എനിക്ക് തന്നെ തട്ടിക്കൊണ്ടുപോകാനൊന്നല്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഇതെന്റെ കാർഡാ, എന്നെ വിശ്വാസമാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എവിടെന്നെങ്കിലും വല്ല ചേഞ്ച് ആവശ്യമുണ്ടെങ്കിലോ വൈഫൈ ആവശ്യമുണ്ടെങ്കിലോ എന്നെ വിളിച്ചോ. ഇനി ഇവിടെ കിടന്ന് ബ്രേക്ക് ഡാൻസ് കളിക്കാതെ വീട്ടിൽ പോകാൻ നോക്ക്. അപ്പം തന്നെ കാർഡ് വാങ്ങി അതിൽ നോക്കുക പോലും ചെയ്യാതെ ബാഗിൽ വെച്ചു. എന്നാലും ആ കോപ്പ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആരെങ്കിലും കാണുന്നുള്ളതുകൊണ്ടാവും വീട്ടിലെത്തിയാൽ വിളിക്കുമായിരിക്കും. ഞാൻ സ്വയം ആശ്വാസം കണ്ടെത്തി. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ആരോടോ കത്തിയടിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മച്ചിയെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മച്ചിക്ക് എന്താണോ ഇത്രയ്ക്ക് പറയാൻ? ആ, അതല്ലേ മോള്, അതിനെ പറ്റി തന്നെയാവും. വണ്ടിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് മിററിൽ അവളുടെ മുഖം തെളിഞ്ഞു വന്നത്. ഇനി മനസ്സിൽ കയറി കൂടിയതുകൊണ്ടാണോ ഇതിൽ പോലും തെളിഞ്ഞു കാണുന്നത് എന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. വീണ്ടും ആ മുഖം തെളിഞ്ഞു വന്നപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മച്ചിയെ ഓട്ടോയിൽ കയറ്റി. പിന്നാലെ അവളും കയറി. എന്നാലും അവളിനി എന്ന് കാണും എന്നോർത്ത് വീണ്ടും മിററിൽ നോക്കി. അപ്പോഴും അവൾ അവിടെ ഉള്ള പോലെ എനിക്ക് തോന്നി. വീട്ടിലേക്ക് പോകുമ്പോഴെല്ലാം എൻ്റെ മനസ്സ് നിറയെ ആ പെണ്ണായിരുന്നു. അതിൻ്റെ പേര് പോലും ചോദിക്കാൻ വിട്ടു എന്ന് അപ്പോഴാണ് ഓർത്ത്. മഴത്തുള്ളികൾ വീണ് മങ്ങിയ ഗ്ലാസ് തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിററിൽ അവളുടെ പ്രതിബിംബം രണ്ടു വർഷത്തിന് ശേഷം പതിയുന്നത്. അന്ന് കണ്ടതിന് ശേഷം ഒരു മാസമെങ്കിലും ആ കോപ്പിനെ വിളിയും പ്രതീക്ഷിച്ച് നിന്നുവെങ്കിലും അതുണ്ടായില്ല. അവളെ കാണാൻ വേണ്ടി ആ ഒരു മാസം വെറുതെ കറങ്ങി നടന്നിട്ടുമുണ്ട്. മിററിൽ പിന്നെ എന്നും അവളുടെ മുഖമായിരുന്നു. പക്ഷെ എല്ലാം നിർത്തിയതാണല്ലോ, പിന്നെ എങ്ങനെ വീണ്ടും ഇതിലവൾ തെളിഞ്ഞു വന്നു എന്ന പോലെ ഞാൻ വീണ്ടും അതിൻ്റെ ഗ്ലാസ് നന്നായി തുടച്ചു. അതോടെ അവളുടെ മുഖം നന്നായി തെളിഞ്ഞു കണ്ടു. അത്ഭുതത്തോടെ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ദേ നിൽക്കുന്ന അവള് കയ്യിൽ മഴത്തുള്ളികൾ ഏറ്റുപിടിച്ച് സ്വയം മുഖത്ത് കുടഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവളെ തന്നെ നോക്കി നിന്നു. വട്ടിന് മാത്രം ഒരു കുറവില്ലെന്ന് തോന്നുന്നു. ആ മുഖം മനസ്സിൽ തന്നെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവളെ തിരിച്ചറിയാൻ പറ്റി. മുന്നിൽ തന്നെ കോളേജുണ്ട്. അവിടെയുള്ള പെങ്ങളെ പിക്ക് ചെയ്യാൻ വന്നതാണ്. മിക്കവാറും അവളിതേ കോളേജിലാവും. ഇന്നുകൂടി കൈവിട്ട് വീണ്ടും ഒന്ന് രണ്ട് മാസം മാനസമൈന വരുമെന്ന് പാടിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. Hello wifi. എല്ലാവരും തിരിഞ്ഞു നോക്കിയെങ്കിലും അവൾ മാത്രം തിരിഞ്ഞു നോക്കിയില്ല. അന്നത്തെ സ്വഭാവമൊക്കെ മാറിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആദ്യം തിരിഞ്ഞു നോക്കി അവളാവേണ്ടല്ലേ. മഴത്തുള്ളികളെ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന അവളെ മുന്നിലേക്ക് ഞാൻ നടന്നു. എന്നെ കണ്ടാലെങ്കിലും മനസ്സിലായല്ലോ. പക്ഷേ അങ്ങാടിയിൽ കണ്ട പരിചയം പോലും കാണിക്കാതെ അവൾ അവിടെ പ്രവൃത്തി തുടർന്നു. ഹായ് വൈഫൈ, എന്നെ മറന്നോ? അന്ന് നിനക്ക് കണക്ഷൻ തരാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നാണെങ്കിൽ ഒരു thanks പോലും പറയാതെ താൻ പോയി. നമ്പർ കയ്യിലുണ്ടായിട്ട് എന്നെ വിളിച്ച് നന്ദി പറയാതിരുന്നു. അതുപോട്ടെ, ഇപ്പൊ കണ്ട ഭാവം പോലും ഇല്ല. ആരാ താൻ? കുറെ നേരമല്ലോ എന്തൊക്കെയോ പറയുന്നു. എനിക്കാണെങ്കിൽ എന്താ താൻ പറഞ്ഞെന്ന് മനസ്സിലാവുന്നില്ല. എന്നെ അറിയില്ലെന്നോ? എടി കോപ്പേ, നീ ആരെ മറന്നാലും എന്നെ മറക്കാൻ പാടില്ലായിരുന്നു. ഒന്നുമില്ലല്ലോ, ഒരു അഞ്ചു രൂപ കണക്കെങ്കിലും ഇല്ലേ? വട്ടാന്നാ തോന്നുന്നേ.
അവളുടെ ചെവിയിലെടുത്തി പറഞ്ഞു കൊടുക്കുന്ന കേട്ട് വട്ടുതേ ഈ കോപ്പിനാ എന്ന് പറയാൻ തോന്നിയെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ എന്ന ഉദ്ദേശം വെച്ച് ഒന്നുകൂടെ നോക്കി. എവിടെ, അതിനുള്ള ചാൻസ് ഇല്ല. ബൈക്കിനടുത്തായി പെങ്ങൾ കുരിപ്പ് വന്ന് നിന്ന് എന്നെ തിരക്കുന്നുണ്ട്. ഞാനൊന്ന് ഇളിച്ച് കാണിച്ച്. അവൾ അതിനേക്കാൾ പവറുള്ള ഇളി എനിക്ക് തന്ന് അവിടെ തന്നെ നിന്നു. ഡീ ഗോപ്പേ, നിനക്കെന്നെ ഓർമ്മയില്ലേ? എനിക്ക് ഭ്രാന്താണല്ലേ? നീ അല്ലടി രണ്ടു വർഷം മുന്നേ ഉമ്മച്ചി വീണെന്ന് പറഞ്ഞ സിറ്റി ഹോസ്പിറ്റലിൽ വന്ന് എൻ്റെ അടുത്തിരുന്നുകൊണ്ട് എന്നെ തോണ്ടി വിളിച്ച് എൻ്റെ വൈഫൈ ഉപയോഗിച്ച് പൊട്ടിച്ചിരിച്ച് അവിടെ വെച്ച് ഞാൻ അഞ്ച് രൂപയില്ലെന്ന് പറഞ്ഞ് എന്നോട് കടം വാങ്ങിയത്. നീ ഇതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? അവളെൻ്റെ പ്രസംഗം കേട്ട് കണ്ണും തള്ളി എന്നെ തന്നെ നോക്കി നിന്നു. വെളി വന്ന പോലെ ബാഗിൽ കൈയിട്ട് എന്തോടുത്ത് എനിക്ക് നീട്ടി. നോക്കിയപ്പോൾ അഞ്ച് രൂപ. ഇതിനാണോ ഇത്രയും നേരം ഞാൻ തൊള്ള കീറിയത്? അത് വാങ്ങാതെ അവളൊന്നുകൂടെ നോക്കി. എന്താ തൻ്റെ പേര്? ഇന്നെങ്കിലും അതറിഞ്ഞില്ലെങ്കിൽ പണി വാളും. കോളേജൊക്കെ കണ്ട സ്ഥിതിക്ക് പേരറിഞ്ഞു വെക്കുന്ന നല്ലതാ. ഹൈഫ. ഇളിച്ചുകൊണ്ട് അവൾ പേര് പറയുന്ന കേട്ടെൻ്റെ കിളികൾ നാട് വിട്ടു. എന്തോന്ന് വൈഫൈയോ? അല്ല, ഉമ്മ അഫ്സ, ഉപ്പ ഫൈസൽ. അപ്പം എനിക്ക് മാച്ചാകാൻ വേണ്ടി ഹൈഫ എന്ന പേര് വെച്ചു. നല്ല പേരല്ലേ? അപ്പൊ ഈ പേര് വെച്ചാണ് ഇവിടെ കുഴപ്പം. പിന്നെ വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ സമ്മതിച്ചു കൊടുത്തു. ഇനി നിന്നാ പെങ്ങൾ കുരിപ്പ് വീടിച്ചെന്ന് പറഞ്ഞ് ആകെ കച്ചരാക്കുന്നുള്ളതുകൊണ്ട് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. പിറ്റേന്ന് വെറും ഒരു നാലാംകിട വായി നോക്കിയായി അവളെയും കാത്ത് കോളേജ് സ്റ്റോപ്പിലിരുന്നു. പെങ്ങൾ കാണുന്നുള്ളതുകൊണ്ട് അവളുടെ കൂടെ ഒരു പട തന്നെ ഉള്ളതുകൊണ്ടും അവളുടെ വരവും പോക്ക് ഏത് ബസ്സിലാണെന്ന് നോക്കി വെച്ചു. മിക്കപ്പോഴും അവൾ ആരോടെങ്കിലായി കച്ചറ കൂടുന്ന കാണും. അതും കോളേജിലുള്ള ബോയ്സിൻ്റെ അടുത്ത്. എന്താവോ എന്തോ. ഒടുക്കം വീട്ടിലെ കല്യാണാലോചന തകൃതിയായി നടക്കുന്നതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഒരു കൂട്ടായി ഉണ്ടാവുമെങ്കിൽ ആ ജീവനാന്ത ഡാറ്റ തരാമെന്ന് പറഞ്ഞ് അതിനോട് സമ്മതം വാങ്ങാമെന്ന തീരുമാനത്തിൽ അവളുടെ മുന്നിൽ ചെന്നു. വൈഫൈ അല്ല ഹൈഫൈ, എനിക്ക് കുട്ടിയോട് സംസാരിക്കാനുണ്ട്. അഞ്ച് രൂപയാണ് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. ഇതിനെയൊക്കെ കെട്ടാനാണോ എൻ്റെ ഹൃദയം എന്നോട് പറയുന്നത്? ഇതിനെയൊക്കെ കൊത്തി നുറുക്കി വല്ല അടുപ്പിലും വെക്കേണ്ട ടൈം കഴിഞ്ഞു. നിന്നെ ഒന്ന് കെട്ടിയിട്ട് വേണടി ഇതിനൊക്കെ പ്രതികാരം ചെയ്യാൻ. ചോദിക്കാൻ വിട്ടു, നിങ്ങളുടെ പേരെന്താ? ഭാഗ്യം, അതിനെങ്കിലും തോന്നിയല്ലോ. എൻ്റെ പേര് ഫൈസി. അത് കേട്ടപ്പോൾ എന്നെ ഒരുമാതിരി നോക്കുന്നുണ്ട്. ഞാനൊന്ന് വിളിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ഈ പേരിലൊക്കെ എന്തോ ഇരിക്കുന്നു. ഇയാളുടെ ഉമ്മച്ചിയുടെ കാലൊക്കെ ശരിയായോ? അതൊക്കെ കഴിഞ്ഞ് രണ്ടു വർഷമായി. ഇപ്പോഴാണ് ചോദിക്കുന്നേ? അല്ല, നിന്നെ ഇപ്പോഴല്ലേ കണ്ട്, അതുകൊണ്ട് ചോദിച്ചു. ഓ അല്ല, ഇയാൾക്ക് എവിടെയായിരുന്നു അന്ന് പരിക്ക്? അത് പോയോ? അത് നീ ഒന്ന് കണ്ടില്ലേ? ഇങ്ങനെയൊന്നും അപൂർവല്ലേ കാണൂ. കയ്യിനായിരുന്നു, അതും കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. അതിനവൾ വീണ്ടും എന്നെ നോക്കി. ഉമ്മച്ചിയുടെ അസുഖം മാറിയോണ്ട് ഇപ്പൊ ഡാറ്റയൊക്കെ ഫോണിലുണ്ടാവും അല്ലേ? ആ ഉണ്ട്. എന്തേ? അല്ല, വേറെ ആരും എന്നെ പോലെ അടങ്ങിയിരിക്കില്ല. സുന്ദരിയായ വിവരം തീരെയില്ലാത്തൊരു പെണ്ണൊരാണിനെ തോണ്ടി വൈഫൈ ചോദിക്കുന്നത് വെച്ചാലേ എന്തൊക്കെ സംഭവിക്കേണ്ടതാ. ഞാനായോണ്ട് കുട്ടി രക്ഷപ്പെട്ടു. അതിന് അവളൊന്ന് തുറിച്ചു നോക്കി നടന്നു. ഇപ്പൊ വീട്ടിൽ ഉമ്മച്ചി നീ മാത്രമേ ഉള്ളൂ? അല്ല, വാപ്പച്ചിക്ക് ലീവ് കിട്ടി, ഇപ്പൊ നാട്ടിലുണ്ട്. എന്തേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചാ. അല്ല, അന്ന് ഞാൻ കുട്ടിക്കൊരു കാർഡ് തന്നിരുന്നു, അതിലെൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അന്നത് വാങ്ങി ബാഗിൽ വെക്കുന്ന കണ്ടതാ. ഞാൻ എത്ര കാലം കുട്ടി വിളിക്കുന്ന കരുതി കാത്തിരുന്നെന്നറിയോ? കുട്ടി അതിലേക്ക് നോക്കുപോലും ചെയ്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പേര് വരെ കണ്ടില്ലല്ലോ. അത് ഞാനന്ന് ബാഗിലിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഇതിന് വല്ല അൾഷിമേഴ്സ് എങ്ങാനും ഉണ്ടോ പടച്ചോനെ? എന്നെ തന്നെ ഓർമ്മയില്ലല്ലോ. ആ, അല്ലെങ്കിൽ അന്ന് വിവരത്തിൽ കുറവല്ലേ, അതാവും. ഞാൻ സ്വയം ആശ്വസിച്ചു. ചിന്തിച്ചു തീർന്നില്ല, അപ്പോഴേക്കും അവളുടെ ചോദ്യം വന്നു. എന്താ ഇയാളുടെ ഉദ്ദേശം? മുമ്പെങ്ങും ഒരു മിനിറ്റ് വൈഫൈ അഞ്ച് രൂപയും തന്നു എന്ന് പറഞ്ഞ് എപ്പോൾ നോക്കിയാലും ഇയാളുടെ പിറകെയാണല്ലോ. ഇതിന് വിവരമൊക്കെ വെച്ച് തുടങ്ങി അല്ലേ? എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് തുറന്നു പറയാം, എനിക്ക് കുട്ടിയെ ഇഷ്ടമായി. അന്ന് തന്നെ ഇഷ്ടമായതാ. അന്ന് പിന്നെ പ്ലസ് വൺ അല്ലേ ആയുള്ളൂ. അതുകൊണ്ട് പ്രായപൂർത്തിയാവട്ടെ എന്ന് കരുതി ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നോട്ടെ, നിന്റെ വാപ്പച്ചിയെ കണ്ട് നിന്നെ എനിക്ക് കെട്ടിച്ചേരുമെന്ന് ചോദിക്കാൻ. എല്ലാം പറഞ്ഞു തീർന്നു കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ട് പതിയെ അവളെ നോക്കി. ഒരുപാട് പേര് കോളേജിൽ തന്നെ ശല്യമാണ് ഇതും പറഞ്ഞ് ഇപ്പതേ കിടക്കുന്ന രണ്ടു വർഷത്തെ കണക്ക് പറഞ്ഞുകൊണ്ട് ഒരാൾ. അയ്യേ, ഞാനതുപോലെ നിന്നെ പ്രേമിച്ചടക്കണമെന്നല്ല, ശരിക്കും നിന്നെ ഇഷ്ടമായോണ്ടാ ഞാൻ കെട്ടിക്കോട്ടെ നിന്നെ. നെക്സ്റ്റ് സൺഡേ എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. എൻ്റെ വാപ്പച്ചി തിരിച്ചു പോകുന്നതിന് മുമ്പ് കല്യാണം നടക്കും. അവർക്ക് ഞാൻ ഒറ്റ മോളേ ഉള്ളൂ, അതുകൊണ്ട് അവരുടെ ഇഷ്ടം മാത്രമേ നടക്കൂ. അതുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ വാപ്പിച്ചി വിദേശത്തുള്ള ആൾ വേണ്ടാന്നും പറഞ്ഞു. നാട്ടിൽ നല്ല അന്തസ്സുള്ള പണിയുന്ന ആളെയാണ് എനിക്ക് വേണ്ടി കെട്ടാൻ കണ്ടുപിടിച്ചത്, അല്ലാതെ ഒരു പെണ്ണിന്റെ പുറകെ പോകുന്ന വായി നോക്കിയല്ല. അപ്പോൾ തീരുമാനം അറിഞ്ഞ സ്ഥിതിക്ക് ഞാനെന്തിന് നിൽക്കണം? അവൾ അവളുടെ പാട്ടിന് പോയപ്പോൾ ഞാൻ എൻ്റെ വഴിക്ക് തിരിച്ചു വന്നു. എന്നാലും നീ എന്നോട് ഇങ്ങനെ പറയുന്നു കരുതിയില്ല. രണ്ട് ദിവസം സങ്കടത്തിലിരുന്നെങ്കിലും പിന്നെ വീട്ടുകാരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് അവർ കണ്ടുവച്ച പെണ്ണിനെ കാണാൻ പോകാൻ അവരെന്നെയും കൊണ്ട് ഇറങ്ങി. കാരണന്മാരൊക്കെ കൂടിയിരുന്നപ്പോൾ ഞാൻ നല്ല കുട്ടിയായിട്ട് അടങ്ങിയിരുന്നു. പെണ്ണിനെ കാണാൻ മനസ്സൊന്നുമില്ലെന്ന് വേണം പറയാൻ, എന്നാലും കണ്ടല്ലേ പറ്റൂ. മോളെ വിളിച്ചോളൂ എന്ന് പറയുന്ന കേട്ട് ഞാനൊന്ന് ഡീസൻ്റായിരുന്നു. കാൽ പെരുമാറ്റം അടുത്തായി വരുന്തോറും ഞാനാകെ വല്ലാതായി. ആദ്യമായിട്ടായതുകൊണ്ടാവും പെണ്ണിനെ ഒന്ന് നോക്കി. വലിയ തിരക്കേടില്ല. ഇതിനെയാവും പടച്ചോൻ വിധിച്ച്. ചായ എടുത്തൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. തിരിച്ചവളും പേരുന്നാളും ചോദിച്ചിറങ്ങി വീട്ടുകാരെയും കൂട്ടി ആ പടിയിറങ്ങുമ്പോഴാണ് പച്ചമാങ്ങയും കടിച്ചൊന്ന് ഗേറ്റ് കടന്നു വരുന്ന കണ്ടത്. ഞങ്ങൾ പരസ്പരം കണ്ടതും വായും പൊളിച്ച് നിന്നു എന്ന് വേണം പറയാൻ. ഇവളെന്താ ഇവിടെ? അവള് ഞാനെന്താ ഇവിടെ എന്നാവും ചിന്തിച്ച്. ആ നിൽപ്പ് കണ്ടാൽ അറിയാം. ഹാ, നീ ഇപ്പോഴാണ് മോളെ വരുന്നത്. ഇതാണ് ഷാനിയെ പെണ്ണ് കാണാൻ വന്നവര്. ഇത് പയ്യനാ. കാണാൻ വന്ന പെണ്ണിന്റെ വാപ്പ അവളോട് പറയുമ്പോൾ ഇവനോ എന്ന ഭാവമായിരുന്നു അവളിൽ. ഇതാരാ? അറിയാനുള്ള ത്വര കൊണ്ട് ഞാൻ ചോദിച്ചു. ഇത് ഷാനയുടെ കൂട്ടുകാരിയാ. നാളെയാണ് ഇവളുടെ പെണ്ണ് കാണല്. അതിന് വരണമെങ്കിൽ ഇന്ന് വരണമെന്ന് ഷാന പറഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴാണോ മോള് വരുന്നത്? നാളെ പെണ്ണ് കാണാൻ വരുന്ന കോപ്പാണോ ഈ മാങ്ങയും കടിച്ചു വരുന്നത്? ആ ചെക്കൻ്റെ ഒരു ഗതി. അല്ലെങ്കിൽ ഇതിനെയാണല്ലോ എനിക്ക് വേണ്ടത്. അവളെ നോക്കിയപ്പോൾ പുച്ഛങ്ങളിൽ നിന്ന് നോട്ടം തന്ന് അകത്തേക്ക് പോയി. പെണ്ണിനെ ഇഷ്ടമായ മോനെ? വണ്ടിയിൽ നിന്ന് ആലോചിച്ച് കൂട്ടുന്ന എന്നെ നോക്കി ഉമ്മച്ചി ചോദിച്ചെങ്കിലും എനിക്ക് വൈഫൈ മതിയെന്ന് പറയാൻ തോന്നി. പിന്നെ വെറുതെ പുലിവാലോർത്തൊന്ന് ചിരിച്ചിരുന്നു. അന്ന് രാത്രി തന്നെ അവൾ എന്നെ വിളിച്ച് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴാണ് ആശ്വാസമായത്. അതുകൊണ്ട് പിറ്റേന്ന് തന്നെ അവളെ കാണാൻ വേണ്ടി മാത്രം പെങ്ങളെയും കൊണ്ട് കോളേജിൽ പോയി. പക്ഷേ അവളെ മാത്രം കണ്ടില്ല. രണ്ടു മൂന്ന് ദിവസം അതിനെ കാണാതായപ്പോൾ ഇനി അവളെ കെട്ടെങ്ങാനും കഴിഞ്ഞു എന്ന ടെൻഷനായിരുന്നു. ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ. അത്യാവശ്യമായി സിറ്റി ഹോസ്പിറ്റലിൽ ഓ നെഗറ്റീവ് ബ്ലഡ് വേണമെന്ന് ഫ്രണ്ടിന് മെസ്സേജ് കണ്ടാണ് കാലത്തിന് അങ്ങോട്ട് വിട്ടത്. വല്ലപ്പോഴും ഇതുപോലെ ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോവാറുണ്ട്. I C യുവിലുള്ള ആളായതുകൊണ്ട് തന്നെ ബ്ലഡ് അതിനകത്ത് നിന്ന് തന്നെ എടുത്തു. ഒരു കർട്ടന് പിന്നിലാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആളുള്ളതെന്ന് മനസ്സിലായി. കുറച്ചു നേരം അവിടെ ഇരുന്ന് ജ്യൂസ് കുടിച്ചപ്പോഴാണ് ടേബിളിൽ ഞാൻ ആ പേര് കണ്ട്. അത് കണ്ടപ്പോൾ അവളെയാണ് ഓർമ്മ വന്നത്.
മോൻ കാരനാ എൻ്റെ മോള് രക്ഷപ്പെട്ട്. മോനെ പടച്ചോൻ അനുഗ്രഹിക്കും. ആളുടെ ബാപ്പയാണെന്ന് ഏകദേശം മനസ്സിലായി. നന്ദി പറയുന്നതായിട്ട് ഞാനൊന്ന് പുഞ്ചിരിച്ച് അവരെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് കൂടെയുള്ള സ്ത്രീയെ കണ്ടത്. ഇതതിൻ്റെ ഉമ്മച്ചിയല്ലേ? അപ്പം ഇത് വാപ്പയാവും. അപ്പം അകത്ത് കിടക്കുന്ന ഹൈഫ എന്ന പേര് അവൾ തന്നെയാണോ? അകത്തേക്ക് കയറി ആ കേട്ടം മാറ്റി നോക്കിയപ്പോൾ അവളുടെ കിടപ്പണ്ട് സഹിക്കാനാവാതെ പുറത്തേക്ക് വന്നു. എന്തു പറ്റിയത് അവൾക്ക്? ആക്സിഡന്റാ. അവള് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. മോൻ പ്രാർത്ഥിക്കണം. ഏയ്, ഒന്നും വരില്ല അവൾക്ക്, പടച്ചോൻ കൈവിടില്ല. അവരെ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. എന്നും ഞാൻ അവളെ വന്ന് തിരക്കുമായിരുന്നു. ആ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഇത്തിരി ആശ്വാസം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റി. എന്നത്തെയും പോലെ അവളെ തേടി വന്നപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് കേട്ടു. അവളെ കാണാൻ പ്രതീക്ഷയോടെ പോയി. ഇതാണ് മോളെ നമ്മൾ രക്ഷിച്ച ആള്, പടച്ചോന്റെ രൂപത്തിൽ വന്നവൻ. എന്നും മോളുടെ കാര്യം തിരക്കി വരാറുണ്ട്. വാടിത്തളർന്ന അവൾ എന്നെ കണ്ടെന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അത് മതിയായിരുന്നു എനിക്ക് അവളെ എന്നും ഓർക്കാൻ. അവരാരുമില്ലേ? ഒറ്റയ്ക്കിട്ട് അവരൊക്കെ എവിടെ പോയി? പിറ്റേന്ന് വന്നപ്പോൾ തനിച്ച് മുറി കിടക്കുന്ന അവളെ കണ്ട് ഞാൻ ചോദിച്ചു. ഉമ്മച്ചി ബാത്റൂമിലാ, ഉപ്പച്ചി ഫുഡ് വാങ്ങാൻ പോയി. അടുത്ത് ചെയർ വലിച്ചിട്ടിരുന്ന അവളെ നോക്കി ചിരിച്ചു. ഇനിയെങ്കിലും എൻ്റെ പെണ്ണായി വന്നൂടെ? ശരിക്കും എനിക്ക് ഇഷ്ടമായതുകൊണ്ടാടി. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ എന്നെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ വാപ്പച്ചിയോട് ചോദിക്ക്, അല്ലാതെ എന്നോടാണ് ഇതൊക്കെ പറയേണ്ടത്? അവർക്ക് ഞാനല്ലേ ഉള്ളൂ, അപ്പം എൻ്റെ കാര്യം അവരല്ലേ തീരുമാനിക്കേണ്ടത്? ഹോ, എൻ്റെ മനസ്സ് നിറഞ്ഞു. ഒരു പരിചയമില്ലാത്ത ഒരാളെ തോണ്ടി വൈഫൈ ചോദിച്ച പൊട്ടിപ്പെണ്ണിൽ നിന്ന് ഇത്രയും വലിയൊരു മാറ്റം ഞാനും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ യാതൊരു മടിയില്ലാതെ അതിനെനിക്ക് കെട്ടിച്ചു തന്നു. ഒരു പെണ്ണ് കെട്ടി കണ്ടാൽ മതിയെന്ന് എൻ്റെ വീട്ടുകാർക്ക് മുമ്പിൽ അവളെ കാണിച്ച് ഇവൾ മതിയെന്ന് പറഞ്ഞപ്പോൾ അവരും സമ്മതിച്ചു. തൊട്ടടുത്തിരിക്കുന്ന അവളെ നോക്കി എന്ത് പറയുന്നറിയാതെ അങ്ങനെ ഞാനും ഇരുന്നു. അവളാണെങ്കിൽ എന്നെ നോക്കി ചിരിച്ചു കാണിച്ചു. ആ നുണക്കുഴിയാണ് ഞാൻ വീണ്ടും അവളെ നോക്കിയിരുന്നു. എന്നോട് എപ്പോൾ തൊട്ടാ ഇയാൾക്ക് ഇഷ്ടം തോന്നിയേ? എൻ്റെ ഇരിപ്പ് കണ്ടുണ്ടാവും അവളങ്ങനെ ചോദിച്ചു. അത് അന്ന് ഇയാളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ വിവരമില്ലെങ്കിൽ ഒത്തിരി ബുദ്ധിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഒരു പരിചയമില്ലാത്ത ആളോട് ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ വൈഫൈ ഒക്കെ? അത് അന്നെനിക്ക് അത്രയല്ലേ വിവരമുള്ളൂ. അതുകൊട്ടെ, ഇനി ആരോടും ചോദിക്കാണ്ടിരുന്നാൽ മതി. വേണേലും ഞാൻ നിനക്കെന്നും എൻ്റെ വൈഫൈ തരാം, പോരെ? അവൾ എന്നെ നോക്കി പേടിപ്പിച്ചാണോന്നൊരു ഡൗട്ടില്ലാതില്ല. അല്ല, അന്ന് നിന്നെ പെണ്ണ് കാണാൻ വരുന്നെന്ന് കേട്ടല്ലോ, അതെന്തായി? ആ ചെക്കൻ വേറെ പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു ഒഴിഞ്ഞു, എന്നെ കാണാനൊന്നും വന്നിട്ടില്ല. ഒന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി, എങ്കിലും അടക്കി വെച്ച്. വെറുതെ എന്തിനാ തടിയേടാക്കുന്ന വിവരമില്ലാത്ത കൊച്ചാ. അന്ന് വെറുമൊരു വൈഫൈ ചോദിച്ചു വന്ന പെണ്ണ, പിന്നെ എൻ്റെ ബ്ലഡ് വരെ ഞാൻ തന്നു. ഇനിയെങ്കിലും പറയൂ എന്നെ ഇഷ്ടമാണെന്ന്. എനിക്ക് അന്നേ ഇഷ്ടമായിരുന്നു. പിന്നെ എൻ്റെ വാപ്പിച്ചിയെ സങ്കടപ്പെടുത്താൻ എനിക്ക് ഇഷ്ടമല്ല. അവർക്ക് സ്വപ്നം കാണാൻ ഞാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ. പിന്നെ ഇയാളന്ന് തന്ന കാർഡ് എൻ്റെ കയ്യിലുണ്ട്. പലപ്പോഴും വിളിക്കാൻ തോന്നിയതാ, പിന്നെ വേണ്ടെന്ന് വെച്ചു. എന്നാൽ എഫ് ബിയിലൊക്കെ എന്നും നോക്കും, വല്ല പെണ്ണും സെറ്റായോന്നറിയാൻ. അന്ന് കോളേജിന് മുമ്പിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അതാ പരിചയം കാണിക്കാണ്ടിരുന്ന്. പിന്നെ എന്നും എൻ്റെ പിന്നാലെ നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അന്ന് ഷനയെ പെണ്ണ് കാണാൻ വന്നപ്പോഴാ ശരിക്കും എനിക്ക് ഇയാളെ ഇഷ്ടമാണെന്ന് ഞാൻ പോലും അറിഞ്ഞത്. അതുകൊണ്ട് അവളെ കൊണ്ട് ഞാനാണ് ആദ്യം ഫോൺ ചെയ്യിച്ച്. ഇപ്പം അവളെ കെട്ടൊക്കെ കഴിഞ്ഞു. അന്ന് ആക്സിഡൻറ്റ് പറ്റിയതിനെ ഇയാൾ ഓർത്ത് നടന്നുകൊണ്ടാ ഇപ്പം ഞാൻ ഹാപ്പിയായി. എനിക്ക് തന്നെ ഇയാളെ കിട്ടിയല്ലോ.
എടി തുഷ്ടേ, എന്നിട്ടാണോ നീ എന്നെ ഇങ്ങനെ ഇട്ട് കളിപ്പിച്ച്? ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്നറിയോ? അതുകൊണ്ടല്ലേ എനിക്ക് ഇയാളെ കിട്ടിയേ. ഇപ്പോഴാണെങ്കിൽ വാപ്പച്ചിക്കും സന്തോഷമായി, എന്നെ നല്ലപോലെ നോക്കുന്ന ആളാണെന്ന് മനസ്സിലായല്ലോ. അത് പിന്നെ പറയണോ? ഞാനൊന്ന് അടുത്തേക്ക് നീങ്ങിയിരുന്ന അവൾ നോക്കി. കല്യാണം പ്രമാണിച്ച് വാപ്പ റീചാർജ് ചെയ്തിട്ടില്ല. എന്തായാലും എനിക്ക് ഇപ്പം തന്നെ വൈഫൈ കിട്ടിയേ കൊള്ളാം. അതേ, നിനക്ക് ഞാൻ നാളെ തരാം കേട്ടോ. ഇപ്പൊ നീങ്ങ വന്ന് ഇത്രയും കാലത്തെ സ്നേഹമൊക്കെ അവൾക്ക് കൊടുക്കട്ടെ, ഇനി ഇങ്ങോട്ട് നോക്കണ്ട. അപ്പോ ബായ്.